അതിലേട്ടാ, ഇതിൽ നല്ലാത്തൊരു ചോദ്യം ചോദിച്ചോട്ടെ. അതായത് ഈ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമാണ് നിൽക്കുന്നത്.
അതെ
SFI പ്രതിക്കൂട്ടി നിൽക്കുന്നുണ്ട്.
അതെ.
ചേട്ടൻ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുമ്പ് വിമർശിച്ചിട്ടുള്ളതാണ്. എന്താണ് ഇതിനകത്ത് പറയാനുള്ളത്? CBI അന്വേഷണം വേണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു.
അല്ല, നമ്മൾ ഇപ്പം ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു രീതി നമ്മൾ പൊതുവെ എടുത്തു കഴിഞ്ഞാൽ അവർ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ കേസുകളിലും ഭയമുള്ളവരാണ്. ഒരു ഭാഗത്തൂടെ ഞങ്ങൾക്ക് ഭയമില്ല എന്ന് പറയുകയും മറുഭാഗത്തൂടെ അന്വേഷണം വരുന്ന സമയത്ത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ തെറി വിളിക്കുന്ന ഒരു സമീപനമാണ്. ഇത്രയേറെ ക്രൂരമായ ഒരു പീഡനത്തിന് ഒരു ചെറുപ്പക്കാരന് വിധേയമായിട്ടും നമ്മളൊക്കെ അറിഞ്ഞത് എത്രയോ വൈകിട്ടാണ്. അത് തന്നെ ഈ നാടിൻ്റെ ഒരു വലിയ, നീ അറിഞ്ഞു നോക്കൂ, ഇത് പുറത്ത് വന്നില്ലായിരുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇതുപോലെ എത്രയോ ക്യാമ്പസുകളിൽ എത്രയോ ചെറുപ്പക്കാർക്ക് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാനും ഭയപ്പെട്ടത് എന്താണെന്നറിയാവോ? അവിടെ നിശബ്ദരാക്കപ്പെട്ട ചെറുപ്പക്കാരെ കുറിച്ചാണ്. ഇന്ന് നമ്മുടെ കൺമുന്നിൽ ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നൊരു വലിയ ആയുധമുണ്ടേ. നമ്മുടെ മുന്നിൽ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരുത്തരും പേടിക്കണ്ട, നീ അത് പറയാൻ വേണ്ട, നീ അതൊന്ന് ഷൂട്ട് ചെയ്തിട്ട് ഇവിടെ എത്രയോ ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്, അതായത് മറുനാട് ഉൾപ്പെടെ എത്രയോ മാധ്യമങ്ങളുണ്ട്, നീ അവർക്ക് അയച്ചു കൊടു, ഇങ്ങനൊരു സംഭവം എൻ്റെ ക്യാമ്പസിൽ നടന്നു. അത് തലമുറ കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹമല്ലേ? അപ്പോൾ അതുണ്ടാവണം, നമുക്ക് കരുത്തുണ്ടാവണം. ഇപ്പം ഞാൻ ഒരു കലാകാരൻ എന്ന നിലയിൽ എനിക്ക് വെറുതെ ഇരുന്നാൽ പലരും പൈസ കൊണ്ട് തരുന്ന പരിപാടികളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ പ്രതിഷേധിക്കുന്ന ഒരു നഷ്ടങ്ങൾ മാത്രമായിരിക്കും നമുക്ക് സംഭവിക്കുന്നത്. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയാവോ? ഇന്ന് എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി സംഭവിച്ചത് നാളെ എനിക്കും സംഭവിക്കും, നാളെ എൻ്റെ കുടുംബത്തിൽ സംഭവിക്കും, നാളെ എൻ്റെ അനിയനെ ചിലപ്പോൾ തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്നിലായിരിക്കും. അപ്പം ഞാൻ മിണ്ടാതിരുന്നാൽ, നിങ്ങൾ ഓരോരുത്തരും മിണ്ടാതിരിക്കുമ്പോൾ ഇല്ലാതാക്കപ്പെടുന്നത് നിങ്ങളാണെന്ന് തിരിച്ചറിയുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം മരിച്ച Sidharthan ന് അവർ ഏത് പാർട്ടി പ്രവർത്തിച്ചവനാ? എന്തുകൊണ്ട് അവൻ്റെ മരണം 10 ദിവസമായിട്ടും പുറത്ത് ചർച്ചയായില്ല? പുറത്ത് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധം ഉന്നയിച്ചപ്പോൾ ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരാളായിരുന്നു എന്നല്ലേ പറയുന്നത്? അപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് എന്താ? നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്ക് വേണ്ടി നിങ്ങൾ ശബ്ദിക്കണ്ട, ഞാൻ ശബ്ദിക്കും, നിങ്ങൾ സംസാരിക്കുക. സർക്കാരിനെ വിമർശിക്കുന്ന akil marar ഇവിടെ വരേണ്ട സാഹചര്യം എന്തിനാ? വരേണ്ട കാര്യമില്ല. Akhil Marar എന്ന് പറയുന്ന ഒരുത്തൻ ഇവിടെ വന്നിട്ട് അങ്ങനെ ആളാവണ്ട. ഞങ്ങൾ DYFIക്കാർ ഇവിടെ ഉണ്ട്, ഈ ചെറുപ്പക്കാർക്ക് വേണ്ടി സംസാരിക്കും. പിന്നെ എന്താ ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷൻ എന്ന് പറഞ്ഞാൽ പിന്നെന്താ? അവരിവിടെ സംസാരിക്കണം. അവരാർക്ക് വേണ്ടിയാണ് ഇവിടെ പ്രവർത്തനം നയിക്കുന്നത്? ഞാനിത് ആരുമല്ല, ഞാനൊരു പാർട്ടിയിലെ മെമ്പറല്ല. നമ്മൾ അഭിപ്രായം പറയുമ്പോൾ നമ്മളെ പല പാർട്ടിയിലേക്ക് കൊണ്ട് ചാപ്പ കുത്തി കളയും. അത് പക്ഷേ എന്നാലും ഞാൻ പറയാനുള്ള അഭിപ്രായം ഞാൻ പറയും.